നിലവിൽ ഇതുവരെ നിയമന നിരോധനം വന്നിട്ടുണ്ടോ? ട്രഷറി നിരോധനമില്ലാത്ത പത്ത് വർഷമല്ലേ കടന്നുപോയത്? ഏതെങ്കിലും മന്ത്രിക്കെതിരെ അഴിമതി ആരോപണം ഉന്നയിക്കാൻ കഴിയാത്ത പത്ത് വർഷമല്ലേ കടന്നുപോയത്? ഏതെങ്കിലും മന്ത്രിക്കെതിരെ അഴിമതി ആരോപണം പ്രതിപക്ഷത്തിന് ഉന്നയിക്കാനോ അത് തെളിയിക്കാനോ വിജിലൻസിന്റെ ഒരു നോട്ടീസെങ്കിലും കൊടുക്കാനോ സാധിച്ചിട്ടുണ്ടോ? കഴിഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ അഴിമതി ഈ ആരോപണം മന്ത്രിക്കെതിരെ ഇല്ലാത്ത കേരളം പത്ത് വർഷങ്ങൾ. ട്രഷറി ഏതെങ്കിലും തരത്തിൽ പൂട്ടിയതായിട്ട് കേട്ടോ? ട്രഷറി പൂട്ടിയിട്ട് ശമ്പള വിതരണം മുടങ്ങിയതായിട്ട് കേട്ടോ?
നിയന്ത്രണം നിയന്ത്രണം നിയന്ത്രണം.
എവിടെ ട്രഷറി നിയന്ത്രണമല്ലേ? ട്രഷറി നിയന്ത്രണം സ്വാഭാവികമാണ്. എല്ലാ സമയത്തും മാർച്ച്, എല്ലാ വർഷത്തിലും മാർച്ച് മാസം ഉണ്ടാവും. അങ്ങനെയായിരുന്നു ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത്, അങ്ങനെയായിരുന്നു എ കെ ആന്റണി സർക്കാരിൻ്റെ കാലത്ത്. ശമ്പളമില്ലാതെ ഏതെങ്കിലും സർക്കാർ ജീവനക്കാർ ബുദ്ധിമുട്ടിയോ?
അല്ല, ട്രഷറി നിയന്ത്രണം ഇപ്പോഴേ ഉണ്ട്.
ഏഹ് അല്ല, ട്രഷറി നിയന്ത്രണമുണ്ട് സ്വാഭാവികമായി.
മാർച്ച് മാർച്ചിലാണ് സാധാരണ വരുന്നത്. ഇപ്പോൾ ഉണ്ട്.
പക്ഷേ ട്രഷറി അടച്ചിട്ടില്ല, ട്രഷറി പൂട്ടിയിട്ടില്ല. ട്രഷറി പൂട്ടാത്ത പത്ത് വർഷങ്ങൾ, പവർ കട്ടില്ലാത്ത പത്ത് വർഷങ്ങൾ, നിയമന നിരോധനമില്ലാത്ത പത്ത് വർഷങ്ങൾ, ശരിയല്ലേ? കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് സാക്ഷാൽ പ്രതിപക്ഷ നേതാവ് തന്നെയാണ് പറയുന്നത്, കേരള സർക്കാർ കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് ആകെ നാല് ലക്ഷത്തി എഴുപത്തോരായിരം വീടല്ലേ വെച്ചു കൊടുത്തത്, അത്രയുമാണ് വെച്ചു കൊടുത്തത്. യു ഡി എഫോ അയ്യായിരത്തി രണ്ട് വീടുകളാണ് അഞ്ച് വർഷം കൊണ്ട് വെച്ചു കൊടുത്തത്. ഈ കണക്ക് നമ്മുടെ മുന്നിലുണ്ട്. ഇതാണ് യഥാർത്ഥത്തിലുള്ള വജ്രായുധമായി സർക്കാർ ഉപയോഗിക്കാൻ പോകുന്നത്. വിവാദങ്ങൾക്ക് പിന്നാലെ സർക്കാർ പോവില്ല. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യം ഒരിടത്തും ചർച്ചാ വിഷയമാക്കില്ല. കാരണം എന്താ? Rahul mamkootathil എത്ര വലിയ ക്യാച്ചൊന്നുമല്ലെന്ന്. രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ സ്വഭാവ വൈകൃതത്തിന് Congress മറുപടി പറയേണ്ടതില്ല എന്നതാണ് എൻ്റെ അഭിപ്രായം. കാരണം അത് Rahul mamkootathil ഒരു സംഘടന ഉപയോഗിച്ച് ചെയ്തതല്ല, Rahul mamkootathil വ്യക്തിപരമായി ചെയ്ത കാര്യം തന്നെയാണ്. പക്ഷേ അയാളെ പാർട്ടിയിൽ വെച്ചുകൊണ്ടിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും പാർട്ടി ചീഞ്ഞു നാറുന്നു എന്നുള്ളതാണ് സംഭവിച്ചത്. അതുകൊണ്ടാണ് സസ്പെൻഷനിലേക്ക് പോയത്. ഇപ്പോൾ കെ സുധാകരൻ്റെ അദ്ദേഹത്തിൻ്റെ ഭാഗം മാത്രം കേട്ട് അദ്ദേഹത്തെ നിരപരാധിയായിട്ട് പ്രഖ്യാപിച്ചു. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ആ പെൺകുട്ടിക്ക് അതുണ്ടാക്കുന്ന വേദന എത്രത്തോളമാണ്? വീണ്ടും ഒരിക്കൽ കൂടി ആ പാർട്ടിയെ പ്രതിരോധത്തിലാക്കുകയാണ് കെ സുധാകരൻ. അപ്പോൾ അതുകൊണ്ട് പാർട്ടി ഒരു കാരണവശാലും രാഹുൽ മാങ്കൂട്ടത്തിന് പിന്നാലെ പോവില്ല.